എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി സൂപ്പർ ആണെന്നുള്ളതാണ്. അപ്പൊ വിയറ്റ്നാം സൂപ്പർ ഏർലിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോഴൊക്കെ കുറെ പേര് കമന്റ് ചെയ്യാറുണ്ട്, ഇത് അധികം നാൾ നിൽക്കൂല, പെട്ടെന്ന് തന്നെ പോകുമെന്ന്. പക്ഷെ ഞാനിവിടെ നട്ട് ഒരു 2 മാസം തുടങ്ങി കായ്ച്ചു തുടങ്ങിയേക്കണേണ് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി. നമ്മുടെ വീട്ടിൽ എന്നും ചക്കയാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, എപ്പോഴും ചക്കയാണ്. ഇവിടെ വന്ന ആളുകൾക്കും അറിയാം ഇവിടെ ഏത് സമയം ചക്ക കായ്ച്ചെടുക്കണത്. അപ്പൊ നമുക്ക് നാടൻ പ്ലാവൊക്കെ വെക്കുകയാണെങ്കിൽ 10 വർഷവും 12 വർഷമൊക്കെ കഴിയണം നമുക്ക് ചക്ക കിട്ടണമെങ്കിൽ. അത് മാത്രമല്ല ചക്ക ഇടാൻ ആള് വേണം. ഇപ്പൊ ഇതൊക്കെ കണ്ടില്ലേ, ഈ പ്ലാവൊക്കെ തന്നെ കണ്ടില്ലേ, ഇതൊരു കൊച്ചു പ്ലാവാണ്. ഇതിലൊക്കെ ചക്ക എന്ന് പറഞ്ഞാൽ ഈ അടുത്തൊക്കെ ഇതിന്ന് വിളവെടുത്തതാണ്. എന്നിട്ടും ഇതേപോലെ ചക്ക കായ്ക്കണം എന്ന് പറഞ്ഞാല് നമുക്കിത് കാണുമ്പോ തന്നെ ഒരു ചെറിയൊരു കൊമ്പ് പോലത്തെ ഒരു പ്ലാവാണിത്. അപ്പൊ ആ പ്ലാവുമ്മല് ഇത്രയും ചക്ക കായ്ക്കാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഏത് പ്ലാവിൽ നിന്ന് കിട്ടും. പിന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് താഴെന്നേ തന്നെ കണ്ട താഴെയാണ് ചക്ക കായ്ച്ചെടുക്കണത്. താഴെന്നേ കണ്ട ചക്ക കായ്ച്ചെടുക്കണ കണ്ടില്ലേ. ഇതിലൊക്കെന്ന് പറഞ്ഞാൽ നിങ്ങക്ക് അറിയാം, ഞാൻ ഇതിൽ നിന്ന് ഒരുപാട് വിളവ് എടുത്ത് കഴിഞ്ഞതാണ്. മഴക്കാലത്തും ഒക്കെ നമുക്ക് ചക്കയാണ്, എപ്പോഴും ചക്കയാണ്, ചക്ക കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാവാണ്. ഇതേപോലെ തന്നെ ഞാൻ വേറെ മറ്റുള്ള പ്ലാവുകളും വെച്ചിട്ടുണ്ട്. പക്ഷെ ആ പ്ലാവുകളൊന്നും തന്നെ J33 അതേപോലെ കുരുവില്ലാത്ത സീഡ്ലെസ് പ്ലാവൊക്കെ വെച്ചിട്ട് അതൊന്നും കായ്ച്ചിട്ടില്ല കേട്ടാ. ഈ സിന്ദൂരം പ്ലാവൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സിന്ദൂരം പ്ലാവൊക്കെയാണ്. പക്ഷെ ഈ പ്ലാവ് ഒന്നും തന്നെ കായ്ച്ചിട്ടില്ല. ഇത് സിന്ദൂരം പ്ലാവാണ് കണ്ട, ഇതൊന്നും കായ്ച്ചിട്ടില്ല. അതിൻ്റെ ഒപ്പം വെച്ച വിയറ്റ്നാം സൂപ്പർ ഏർലി മാത്രമാണ് നമുക്ക് എപ്പോഴും ചക്ക കിട്ടിക്കൊണ്ടിരിക്കണത് കണ്ട. ഇതൊക്കെ കണ്ടില്ലേ. ഇതിൽ നിന്ന് നിങ്ങൾക്കറിയാം, അടുത്ത ദിവസം ഞാൻ വലിയ ചക്ക വിളവെടുത്തതായിരുന്നു. ഇതിന്നും അതെ എപ്പോഴും വിളവെടുത്തിട്ട് ഇപ്പൊ രണ്ടാമത് കണ്ട ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കണ കണ്ട, താഴെയും എല്ലാം ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കണേണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഏറ്റവും വലിയത് വെച്ചാൽ നമുക്ക് ചക്ക ഇടാനൊന്നും ആള് വേണ്ട, നമുക്ക് പഴുക്കുമ്പോ ഒന്ന് പൊട്ടിച്ചാ മതി. പിന്നെ ഇത് മുറിക്കുമ്പോ പശയൊന്നുമില്ല. നമ്മുടെ നാടൻ പ്ലാവൊക്കെ ആണെങ്കിലാ നമുക്ക് മുറിക്കുമ്പോ നല്ല പശയാണ്. പിന്നെ ഇതൊരു കൊച്ചു ചക്കയാണെങ്കിലും ഇല്ലേ, നമുക്ക് വലിയ ചക്ക മുറിക്കണേക്കാളും കൂടുതൽ ചുളകൾ ഈ ചെറിയ പ്ലാവിൽ നിന്ന് കിട്ടും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. മറ്റേത് നമുക്ക് കുറെ പൊല്ലേ മടലൊക്കെ ആയിരിക്കുള്ളൂ മുറിച്ച് കഴിയുമ്പോ. മുറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മുടെ നാടൻ ചക്കകള് ഈ മുറിച്ചെടുക്കാനൊക്കെ. ഇതെന്ന് പറഞ്ഞാൽ എളുപ്പം നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റിയതാണ്. മടലൊട്ടും തന്നെ ഇല്ല, പൊല്ല കുറവാണ്. പൊല്ലുണ്ടെങ്കിൽ തന്നെ നമുക്ക് കഴിക്കാം, എല്ലാം കഴിക്കാൻ പറ്റിയ ഭാഗങ്ങളാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. അപ്പൊ നമുക്കിതൊരു 5 വർഷം ചക്ക തന്നാൽ തന്നെ നമുക്കിത് ഭയങ്കര ലാഭമാണ്. കാരണം നമ്മ നട്ട് അപ്പൊ തന്നെ ചക്ക കിട്ടിക്കൊണ്ടിരിക്കണേണല്ല. അപ്പൊ നമുക്കൊരു 5 വർഷം ചക്ക ഉണ്ടായിട്ട് ഇനി പ്ലാവ് ഉണങ്ങിപ്പോയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് പിന്നീട് നമുക്ക് പുതിയ പ്ലാവുകൾ ഇതേപോലെ തന്നെ വെച്ച് പിടിപ്പിക്കാം. സ്ഥലം വളരെ കുറവ് മതി, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സ്ഥലം ഒട്ടും തന്നെ ആവശ്യമില്ല. കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് വളർത്താം, ഡ്രമ്മിലൊക്കെ വളർത്താം. അതേപോലെ നമുക്ക് ടെറസിൽ സ്ഥലം ഇല്ലാത്തവർക്ക് ടെറസിൽ പോലും വെക്കാൻ പറ്റിയ ഒരു പ്ലാവിന്റെ ഇനമാണ്. ഇപ്പൊ ഞാൻ വെച്ച J33 പ്ലാവാണ് കണ്ട, വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഒപ്പം തന്നെ വെച്ച പ്ലാവാണ്. പക്ഷെ ഇതൊന്നും തന്നെ കായ്ച്ചിട്ടില്ല, 3 വർഷമായി കായ്ച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ഇതിനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വിയറ്റ്നാം സൂപ്പർ ഏർലി തന്നെയാണ് പെട്ടെന്ന് ചക്ക തിന്നാനൊക്കെ നല്ലത്. അപ്പൊ ഇത് കണ്ടില്ലേ ഈ പ്ലാവ്, ഈ പ്ലാവ് വെച്ചിട്ട് 2-ാം വർഷം തന്നെ കായ്ച്ച പ്ലാവാണ്. ചെറിയൊരു കൊച്ചു പ്ലാവ് ഞാൻ നട്ട കണ്ട ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കണ കണ്ട. ചക്ക ഇഷ്ടം പോലെ ചക്ക ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണ കണ്ട. ഓ പ്ലാവിന്റെ വണ്ണം നിങ്ങ നോക്കിയേ, ചക്ക കണ്ട, ഇതൊക്കെ ചക്കകളാണ് കണ്ട, ഇതെല്ലാം ചക്കത്തിരികളാണ് കണ്ട. ഇതേപോലെ ഇനി ഇഷ്ടം പോലെ ചക്ക പോള പൊട്ടണുണ്ട്. അപ്പൊ നമുക്ക് കണ്ട ഒരു കുറഞ്ഞ സ്ഥലത്താണ് നമുക്ക് ഇത്ര അധികം ഈ ചെറിയ പ്ലാവിൽ നിന്ന് ചക്ക ഉണ്ടാവണം. അത് വേറൊരു പ്ലാവിൽ നിന്ന് നമുക്ക് കിട്ടൂല ഇങ്ങനെ. അപ്പൊ എപ്പോഴും വിയറ്റ്നാം സൂപ്പർ ഏർലി സൂപ്പർ തന്നെയാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോ നമുക്ക് വീട്ടിൽ നട്ട് പിടിപ്പിക്കാൻ പറ്റിയ പ്ലാവ് തന്നെയാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. പെട്ടെന്ന് തന്നെ നമുക്ക് ചക്ക കഴിക്കാം, ടേസ്റ്റി ആയിട്ടുള്ള ചക്ക തന്നെയാണ്. അപ്പൊ നമുക്ക് ഇതിന് ചക്ക വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പൊ നല്ല മണമുണ്ടാ ഈ ചക്ക പഴുത്താലും പ്രത്യേകത എന്ന് വെച്ചാല് നമുക്കറിയാം, നമുക്ക് പറമ്പിക്ക് വരുമ്പോ തന്നെ നല്ല സ്മെല്ലായിരിക്കുള്ളൂ, അങ്ങനെ നമ്മൾ തിരിച്ചറിയുള്ളൂ. അപ്പൊ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ചെറിയ ചക്കയൊക്കെയാണ് കണ്ട, എന്നാൽ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാട്ടെ. കണ്ട, മുറിക്കാനൊന്നും ഒരു പ്രയാസമില്ല. കണ്ട കണ്ട ചക്ക കണ്ട, ചക്ക നല്ല നിറച്ച് ചോളയാണ്. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചൊക്കെ നോക്കാം. ചെറിയ ചക്കയാണെങ്കിലും ഇതിപ്പോ മുഴുവൻ നമ്മ ഇതാക്കി ഇടുമ്പോ ഭയങ്കര കൊറേ ചക്കച്ചോള നമുക്ക് കിട്ടും. നല്ല മധുരമാണ്. പിന്നെ ഈ ചക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പഴുത്ത് ഇങ്ങനെ ഇതായി പോകുമൊന്നുമില്ല. എല്ലാവർക്കും നമ്മ ഇവിടെ വന്നവർക്കൊക്കെ തിന്നാൻ കൊടുക്കുമ്പോ ഭയങ്കര ഇഷ്ടമുള്ള ചക്കയാണ്. അപ്പൊ നമുക്ക് ഇതേപോലത്തെ ചക്കയൊക്കെ വെച്ചാലേ ഇങ്ങനെ കഴിക്കാൻ പറ്റുള്ളൂ. ഈ ചക്ക ഉണ്ടായി കിടക്കുമ്പോ ആൾക്കാർ ചോദിക്കും എന്തിനു കൊള്ളാം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നീ കണ്ടില്ലേ, ഇത്രയും ചെറിയ ചക്ക മുറിച്ചിട്ട് തന്നെ നിറച്ച് ചുളയും ഒക്കെയാണ്. നമുക്കിപ്പോ ഇത് ഇഷ്ടം പോലെ ചുള ഈ ചക്കയെന്ന് കിട്ടും. മടലും കുറവാണ്, കൊല്ലയും കുറവാണ്. അപ്പൊ ഇതെന്റെ ഒരു നാടൻ പ്ലാവാണ് കണ്ട, ഇതിൽ നിറച്ച് ചക്കയാണ്.
നിറച്ച് ചക്കാന്ന് വെച്ചാൽ നിറച്ച് ചക്ക ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് വിളവെടുത്തതാണ്. പക്ഷെ ഇത് നമുക്ക് കണ്ട പൊക്കത്തിൽ നിന്നൊക്കെ പറിച്ചെടുക്കാനാണ് ബുദ്ധിമുട്ട്. ഇവിടെ പിന്നെ ഞങ്ങൾ കുറച്ച് മരം കയറ്റമൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കയറി പൊട്ടിക്കുകയൊക്കെ ചെയ്ത് ചക്ക ഒന്നും ഞങ്ങൾ വേസ്റ്റാക്കി കളയണില്ല. പക്ഷെ നമ്മിതൊരാളെ നിർത്തി പറിപ്പിക്കാന്നുണ്ടെങ്കിലും ഇത് പല ടൈപ്പിലുള്ള ചക്കകള്. അപ്പൊ നമുക്ക് മൂത്ത ചക്ക ഒറ്റയടിക്ക് കിട്ടൂലല്ലോ. അപ്പൊ നമ്മ ഓരോ പ്രാവശ്യം ആളെ കയറ്റുമ്പോഴും ചക്കനേക്കാളും കൂടുതൽ കാശ് ആൾക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ ഇതാണ് നാടൻ പ്ലാവിന്റെ ഒരു വിഷയമുള്ളത്. നമുക്ക് പറിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരുപാട് സ്ഥലം വേണം, കണ്ട ഒരുപാട് സ്ഥലം വേണം. സ്ഥലമുള്ളവർക്കൊക്കെ നല്ലതാണ്. പിന്നെ പൊട്ടിച്ച് സ്വന്തം പൊട്ടിച്ചെടുക്കണവർക്കും നല്ലത് തന്നെയാണ്. പക്ഷെ ഇതാണ് ഇതിന്റെ ഒരു പ്രശ്നം. ചക്കയൊക്കെ ഒരുപാട് കിട്ടും, പക്ഷെ നമുക്ക് പൊട്ടിച്ചെടുക്കണേൽ ബുദ്ധിമുട്ട്. പിന്നെ ഇത് മുറിച്ച് എടുക്കുമ്പോഴും നിറച്ച് പശയൊക്കെയാണ് ഈ ചക്കക്ക് മുറിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി നമുക്ക് നല്ലതെന്ന് തന്നെ പറയണത്. കാരണം വിയറ്റ്നാം സൂപ്പർ ഏർലി നമുക്ക് മുറിക്കാൻ എളുപ്പം, ചക്ക ഇടാൻ എളുപ്പം, നമുക്ക് ചെറിയ കുട്ടികൾക്ക് പോലും ചക്ക ഇടാം. അതൊക്കെയാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി കൊണ്ടുള്ള ഗുണങ്ങൾ. ഇതിപ്പോ നമ്മ കണ്ട നാടൻ പ്ലാവിലെ ചക്കയാണ്. അപ്പൊ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം കേട്ടാ. ഇത് ചക്ക കണ്ട, ഇതില് പിന്നെ കൊറേ പൊല്ല ഒക്കെ ഉണ്ടാവും. പിന്നെ പശയൊക്കെ കൂടുതലാണ്. ഇതിപ്പോ ഇത്തിരി വാടി വീണത് കൊണ്ടാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതും മധുരമൊക്കെ നല്ല മധുരം തന്നെയാണ്. ചക്കക്ക് മധുരമൊക്കെ നല്ല സൂപ്പർ മധുരം തന്നെയാണ്. പക്ഷെ നമുക്ക് ഇതില് പൊല്ലേം മടലൊക്കെ കൂടുതലായിരിക്കും. ഈ ചക്ക മുറിച്ച് ഇടണേന്റെ ഒരു 3 ഇരട്ടി ഉണ്ടാവും ഈ ചക്ക നമ്മ ഈ ഉലിന് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല്. അതാണ് ഇതിന്റെയൊക്കെ ഒരു പ്രത്യേകത. പിന്നെ ഇതിന് ഭയങ്കര പശ. ഈ പശ നമുക്ക് കുഴപ്പമില്ല, നമ്മുടെ കയ്യിലായാലും ഒന്നും ഒരു പ്രശ്നമില്ലാത്ത പശയാണ് ഇതിൻ്റെത്. ഈ കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. പക്ഷെ ഈ ചക്കയുടെ പശയൊക്കെ നമ്മുടെ കയ്യിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പോകാനൊക്കെ പാടാണ്. പിന്നെ മുറിക്കാനും കുറച്ച് പ്രയാസമുള്ള ചക്കയാണ് ഈ നാടൻ ചക്ക. മടലൊക്കെ കണ്ടില്ലേ നിങ്ങൾ? മടലൊക്കെ നല്ല കട്ടിയുള്ള മടലുകളായിരിക്കുള്ളൂ. അപ്പം നമുക്ക് പറയുകയാണെങ്കിൽ വിയറ്റ്നാം സൂപ്പർ ഏർലി സൂപ്പർ തന്നെയാണ്. കാരണം നമുക്ക് എളുപ്പം ചക്ക കഴിക്കാനും അതേപോലെ തന്നെ നമുക്ക് മുറിക്കാൻ എളുപ്പം, ഇടാൻ എളുപ്പം, പെട്ടെന്ന് വച്ച് ആദ്യ വർഷം നട്ട ആദ്യ വർഷം തന്നെ ചക്ക നമുക്ക് കഴിച്ചു തുടങ്ങാം. അപ്പൊ അതല്ലേ ഏറ്റവും നല്ലത്. നമുക്കൊരു 5 വർഷം നിന്നാൽ എന്താണ് പ്ലാവ്, അധികം നാളൊന്നും നിൽക്കണ്ട. 5 വർഷം കൊണ്ട് മാക്സിമം നമുക്ക് ചക്ക കിട്ടി നമുക്ക് പെട്ടെന്ന് തന്നെ ചക്ക കഴിക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് വേറെ പ്ലാവ് നട്ടു കൊടുക്കാം. അപ്പം നമ്മ പ്ലാവ് വെക്കാൻ പോണവര് ഇപ്പൊ പുതിയതായിട്ട് ഒരുപാട് പേര് വിയറ്റ്നാം സൂപ്പർ ഏർലി വെക്കാത്തവരുണ്ടെങ്കിൽ വിയറ്റ്നാം സൂപ്പർ ഏർലി തന്നെ നടലാ നല്ലത്. മറ്റേ പ്ലാവനങ്ങളൊക്കെ നല്ലതല്ലെന്നല്ല, പക്ഷെ അത് വർഷങ്ങൾ കഴിയണം കായ്ക്കണമെങ്കിൽ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ചക്ക കഴിക്കാനാണല്ലോ എല്ലാവരും, നമ്മ എന്ത് ഫ്രൂട്ടും നടണത് പെട്ടെന്ന് ചക്ക കഴിക്കാണ്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ വിയറ്റ്നാം സൂപ്പർ ഏർലി തന്നെ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.